ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും സുഖമായിരിക്കുന്നു. ഇന്ന് ഞാൻ മഞ്ഞൾ കൃഷിയുടെ വീഡിയോ ആണ് ചെയ്യാൻ പോകുന്നത്. ഇത് കഴിഞ്ഞ വർഷം നമ്മൾ manjalkrishi നടത്തി വിളവെടുത്തതാണ്. അത് നമ്മൾ കിളച്ച് കൊണ്ടുവന്ന് പുഴുങ്ങി ഉണക്കി, ഇതാ പുഴുങ്ങി ഉണക്കിയ ഇതാണിത്, മഞ്ഞളാണിത്. ഇത് ഇനി പൊടിച്ചിട്ടാണ് മില്ലിൽ കൊണ്ടുപോയിട്ട് പൊടിക്കും. പൊടിച്ചിട്ടാണ് പിന്നെ ഉപയോഗിക്കുന്നത്. ഇത് ഒരുപാട് ഉണ്ടായിനി, അത് നമ്മൾ കുറേ ആൾക്കാർക്കെല്ലാം കൊടുത്തു. ഇനിയിപ്പം നമ്മളെ ആവശ്യത്തിനുള്ളത് ഉണ്ട്. അപ്പോൾ നമ്മൾ ആ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ വിളവെടുത്ത് പുഴുങ്ങുന്നതിന് മുന്നേ എടുത്ത് വെച്ച വിത്താണിത്. ഇത് ഇതുപോലെയാണ് എടുത്ത് വെക്കുക. ഇത് കുറുമാണലില, നിങ്ങളുടെ നാട്ടിൽ എന്നാ പറയാമെന്നറിയില്ല. കുറുമാണലിലയും കുറച്ച് ഉമിയും ഇട്ടിട്ടാണ് നമ്മൾ വിത്തെടുത്ത് വെക്കൽ. ഉമി ഇപ്രാവശ്യം കിട്ടിയിട്ടില്ല, അതുകൊണ്ട് ഇട്ടിട്ടില്ല. കുറുമാണലിലയാണ് ഇപ്രാവശ്യം ഇട്ടത്. അപ്പോൾ മുളച്ചിട്ടുണ്ട്, ചെറുതായിട്ട് മുളച്ചിട്ടുണ്ട്. അപ്പോൾ മഴ പെയ്യല്ലേ ചെയ്യുന്നത്. അപ്പോൾ നല്ല മഴ ആവുന്നതിലടക്ക് മഞ്ഞൾ കൃഷി ചെയ്യാലോ, മഞ്ഞൾ നടാലോ എന്ന് വിചാരിച്ചിട്ട് നോക്കുന്നത്. അപ്പോൾ ഒരു വീഡിയോ പിടിക്കാമെന്ന് വിചാരിച്ച് അപ്പോൾ നമ്മൾ മഞ്ഞളും എടുത്ത് അതിനാവശ്യമായ വളമെല്ലാം നമ്മൾ പോക്കാന്ന്. നമ്മൾ പറമ്പത്തല്ല നടന്ന്. ഇത് നമ്മളെ പറമ്പിൻ്റെ സൈഡിലുള്ളവരെ സ്ഥലം, അതിൻ്റെ സൈഡിലേ കൂടി നമ്മൾ റോഡ്. അപ്പോൾ അങ്ങനെ നമ്മൾ പോകുന്നു. വീട്ടിൻ്റെ അടുത്തുനിന്ന് നടാൻ പോകുന്ന സ്ഥലം അടുത്താണ്. അത് കുന്നിറങ്ങി പോകേണ്ടത് കൊണ്ട് ഇതിലേ കൂടി ആകുമ്പോൾ നിരപ്പിനങ്ങ് പോകാമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഇതിലേ കൂടി പോകുന്നു. ഇത് വെറും കാടാണ്. പന്നി, കുരങ്ങ്, മയിൽ എല്ലാവരും വസിക്കുന്നൊരു കാടാണിത്. എല്ലാവരുടെ ശല്യമുണ്ട്. ഒന്നും നട്ട് കഴിഞ്ഞാലൊന്നും ഒന്നും ഉണ്ടാവില്ല. എല്ലാവരുടെ ശല്യമുണ്ട്. അങ്ങനെ നമ്മൾ നടന്ന് നടന്ന് എത്താറായിരിക്കുന്നു. ഈ പോകുന്ന വഴിക്ക് ഒന്ന് രണ്ട് വീടുണ്ട്. ഇപ്പുറത്തെ സൈഡിലെല്ലാം വീടുണ്ട്. പിന്നെ ഇപ്പുറത്ത് നമ്മളെ തറവാട്. അപ്പോൾ കുറച്ച് ദൂരം നടക്കാനുണ്ട്. കുന്നിറങ്ങാൻ വിഷമായതുകൊണ്ട് പിന്നെ ഇതിലേ ഇറങ്ങി പോകുന്നു. എല്ലാവരും മഞ്ഞളെല്ലാം നടലുണ്ടോ, അല്ല കടയിൽ നിന്ന് മേടിക്കലാണോ? നിങ്ങൾ നട്ടോ? നമ്മളെ ഇതുപോലെ തന്നെയാണോ നിങ്ങളെല്ലാം വിത്തെല്ലാം എടുത്ത് വെക്കൽ? മഞ്ഞളിന് വിത്തെല്ലാം ഇതുപോലെയാണോ എടുത്ത് വെക്കൽ? ഇങ്ങോട്ട് വൈകുന്നേരം ആയിക്കഴിഞ്ഞാൽ ഭയങ്കര പന്നി ശല്യമാണ്. കപ്പ ചേമ്പ് അങ്ങനത്തെ ഒന്നും വെച്ചേക്കൂല. വാഴയെല്ലാം നട്ട് കഴിഞ്ഞാൽ വാഴേൻ്റെ കിഴങ്ങ് വരെ എല്ലാവരും രാത്രിയാകുമ്പം വന്ന് കുത്തിക്കൊണ്ട് പോകും. ഒന്നും അവർ വെച്ചേക്കൂല. ഇവിടെ പാലപ്പൂവുണ്ട്. ഇതാണ് പാലപ്പൂ. പൊന്നൂട്ടി നീ പറഞ്ഞ യക്ഷിപ്പാല ഇതാന്നോണേ. ഇത് നമ്മൾ കാമന വെക്കുമ്പോൾ ഇടുന്ന പാലപ്പൂവാണ്. കണ്ണൂർ കാസർഗോഡെല്ലാം കാമന വെക്കുകയെന്ന് പറഞ്ഞാൽ അറിയും, ദൂരോട്ടൊന്നും അറിയില്ലായിരിക്കും. കാമന വെക്കുമ്പോൾ ഈ പാലപ്പൂവാന്ന് ഇടുക. ഇതാണ് പൊന്നൂട്ടി നീ പറഞ്ഞ യക്ഷിപ്പൂവ്. ഇത് നല്ല മണമാണ്. ഒരുപാട് അവിടെ വീണിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് പിന്നെ ഞാനത് വെറുതെ കയ്യിലിങ്ങ് എടുത്തതാണ്. ചക്കയെല്ലാം വീണിട്ടുണ്ട്. അതെല്ലാം തിന്നാനിനി വൈകുന്നേരം ആകുമ്പം പന്നി വരും. ഇത് വാഴയെല്ലാം കുത്തിക്കൊണ്ട് പോകുന്നതുകൊണ്ട്, കിഴങ്ങെല്ലാം വാഴേൻ്റെ കണ്ടയെല്ലാം കൊണ്ടുപോകുന്നതുകൊണ്ട് തുണിയെല്ലാം കെട്ടിയതാണ്. പന്നി എടുക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ട്, പന്നി കുത്തി എടുക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് തുണിയെല്ലാം കെട്ടിയിട്ടാണ് വാഴയെല്ലാം കൃഷി ചെയ്യുന്നത്. ഇപ്പോൾ നമ്മൾ ഇന്നാൾ വെള്ളേരീൻ്റെ വീഡിയോ ഇട്ടില്ലേ, വെള്ളരിക്ക പറിക്കുന്നത്, അത് ഈടിയാണ്, ഈ സ്ഥലത്താണ് വെള്ളരിക്ക നട്ടത്, വെള്ളരി നട്ടത്. അപ്പോൾ വെണ്ടയെല്ലാം നട്ടതാണ്. കണ്ടോ വെണ്ട കണ്ടോ, വെണ്ടയെല്ലാം തീർന്നു, എല്ലാം തീർന്നു വെണ്ടയെല്ലാം.
ഈ സ്ഥലത്താണ് വെള്ളരി നട്ടത്. വെള്ളരി, വെണ്ട, പയറെല്ലാം കൃഷി ചെയ്തത് ഈ സ്ഥലത്തുനിന്ന്. വെള്ളരി പറിക്കുമ്പം കണ്ടിട്ടില്ലേ, അത് ഈ സ്ഥലം. അപ്പോൾ ഈ സ്ഥലത്താണ് നമ്മൾ മഞ്ഞൾ നടുന്നത്. ഇവിടുന്ന് നോക്കിക്കഴിഞ്ഞാൽ നമ്മളെ വീട്ടിലേക്ക് നോക്കിയാൽ കാണുന്ന സ്ഥലമേ ഉള്ളൂ. പക്ഷേ അത് കുന്നിറങ്ങേണ്ടത് കൊണ്ട് വളഞ്ഞ് വന്നതാണേ. അപ്പോൾ ഈ സ്ഥലത്താണ് മഞ്ഞൾ നടുന്നത്. രണ്ടാളും കൂടി ഇതെല്ലാം പറിച്ച് വൃത്തിയാക്കി, മഞ്ഞൾ നടാൻ വേണ്ടി പറിച്ച് വൃത്തിയാക്കുമെന്ന്. കഴിഞ്ഞ പ്രാവശ്യം ഇവിടെ തന്നെയാണ് നമ്മൾ നട്ടിന്. ഇപ്രാവശ്യം നമ്മൾ ഇവിടെ തന്നെ നടാമെന്ന് വിചാരിക്കുന്നത്. സാധാരണ സ്ഥലം മാറി മാറി നട്ടാലാണ് മഞ്ഞൾ ഉണ്ടാവുക, നല്ലോണം ഉണ്ടാവുക എന്നാണ് പറയുന്നത്. പക്ഷേ ഇപ്രാവശ്യം നമ്മൾ ഇവിടെ തന്നെ നടാമെന്ന് വിചാരിച്ചിട്ട് നോക്കുന്നത്, കടലം പറിച്ച് വൃത്തിയാക്കുന്നത്. ഇപ്രാവശ്യം ഒരു വെറൈറ്റി ആയിട്ട് നടാമെന്ന് വിചാരിക്കുന്നത്. കഴിഞ്ഞ പ്രാവശ്യം നട്ടതുപോലെയല്ല. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ മണ്ണ് കളിച്ച് തട്ടി കൂട്ടി വെച്ച് ഒരു തറ പോലെ ആക്കി അങ്ങനെയാണ് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം മഞ്ഞൾ നട്ടത്. ഇപ്രാവശ്യം അങ്ങനെ നടുന്നില്ല. ഇപ്രാവശ്യം അങ്ങനെ അല്ലാണ്ടൊരു വെറൈറ്റിയിൽ നടാന്നല്ലാന്ന് പറയുന്നത് കേൾക്കുന്നത്. ആ വെറൈറ്റി എങ്ങനെയാണെന്ന് നിങ്ങളൊന്ന് കണ്ടു നോക്ക്. മൊത്തം വള്ളിയാണ്, വള്ളി വള്ളി, ഒരുപാട് വള്ളികളാണ്. ഇതെല്ലാം പറിക്കാൻ പശുവിന് കൊടുക്കാൻ വേണ്ടിയിട്ട് പറിക്കാൻ ആൾക്കാർ വരും. ആടുന്ന ഒരാൾ പുല്ല് പറിക്കുന്നുണ്ട്, പശുവിന് കൊടുക്കാൻ വേണ്ടി പുല്ല് പറിക്കുന്നുണ്ട്. അപ്പോൾ വള്ളിയെല്ലാം പറിച്ച് വൃത്തിയായി. അപ്പോൾ നോക്കുമ്പം തൈക്കുണ്ടിൽ നല്ലൊരു കാന്താരി ഉണ്ട്, അടിപൊളി കാന്താരി. കാന്താരി വിരിഞ്ഞിട്ടൊന്നുമില്ല, കാന്താരി തയ്യാന്നേ ഉണ്ടാ, നല്ല തയ്യാന്ന്. മഴയാകുമ്പം നിറയെ കാന്താരി ഉണ്ടാവും അതിൻ്റെ മേലെ. അതൊരു കുളന്തങ്ങ്, കുളന്തങ്ങ് മൊത്തം വണ്ട് തുരക്കുന്നത് കൊണ്ട് വല കെട്ടി വെച്ചിട്ടാണ് ഉള്ളത്. ഇത് നമ്മൾ വെള്ളമെടുക്കുന്ന കിണറാന്നേ, വലിയ കിണറാന്ന്, ചെറിയ കിണറല്ല. ഇത് ഇങ്ങനെ നോക്കുമ്പോൾ നമുക്കിങ്ങനെ തോന്നി ഇത് വലിയ കുളം മാതിരി പറമ്പത്ത് കുഴിച്ചതാന്നേ. ഇടുന്നാണ് നമ്മൾ വെള്ളം എടുക്കുന്നത്. നിങ്ങൾ മഴ ആകുന്നതിലെടുക്ക് നിങ്ങൾ മഞ്ഞൾ നടുവോ? അല്ല മഴ ആയി കഴിഞ്ഞിട്ടാണോ എല്ലാവരും മഞ്ഞൾ നടൽ? അല്ല നടലില്ലേ, കടയിൽ നിന്ന് മേടിക്കലാണോ? മഞ്ഞൾ നമ്മൾ ആവശ്യത്തിന് നടുന്നത് നല്ലതാണ് കേട്ടോ. കവറിലായാലും മഞ്ഞൾ നട്ടാൽ ഇഷ്ടം പോലെ ഉണ്ടാവും. ഒരു 5-8 കവറിൽ നട്ടാൽ തന്നെ നമ്മളാവശ്യത്തിന് പൊടിക്കാൻ കിട്ടും. അപ്പോൾ ഇതാ വെറൈറ്റി രീതിയിൽ ഇപ്രാവശ്യത്തെ മഞ്ഞൾ എല്ലാം വൃത്തിയാക്കി ഒന്ന് ചെത്തി വെച്ച് എന്നിട്ട് മഞ്ഞളിനെ കുഴിയെടുക്കുമെന്നേ. മറ്റ് നമ്മളിങ്ങനെ പൊന്തിച്ച് തറ കെട്ടും, തറ പോലെ ഇങ്ങനെ കോരി വെക്കും മണ്ണ്, എന്നിട്ടാണ് കുഴിയാക്കുക, എന്നിട്ടാണ് നടൽ. അപ്പോൾ ഒരുപാട് ഉയരമായിപ്പോയി കഴിഞ്ഞ പ്രാവശ്യത്തേതെന്ന് പറഞ്ഞിട്ട് ഇപ്രാവശ്യം ഇങ്ങനെ നടാമെന്ന് പറയുന്നത്. അപ്പോൾ ഇതുപോലെയാണ് ഇപ്രാവശ്യത്തെ മഞ്ഞൾ നടുന്നത്. നിങ്ങളൊന്ന് കണ്ടു നോക്കുക, എങ്ങനെയാണോ നിങ്ങൾ നടൽ എന്ന് വീഡിയോ കണ്ടിട്ട് അഭിപ്രായം പറയണേ.
അപ്പോൾ അങ്ങനെ മൊത്തം ഒരു തറക്ക് വേണ്ടത് കുഴിയെല്ലാം കുഴിച്ചു, എല്ലാം നല്ല ഇതാക്കി. ഇനി ഇതിനകത്ത് നമ്മൾ ഇതിനകത്തെന്നാ ഇടുന്നതെന്ന് വിചാരിച്ചാൽ ഇതണ്ട മഞ്ഞൾ കണ്ട, മഞ്ഞൾ മുളച്ചിന്. പക്ഷെ കഴിഞ്ഞ പ്രാവശ്യത്തെ അത്ര നല്ലോണം മുളച്ചിട്ടില്ല. ഇനി നമ്മൾ ഇതിനകത്ത് ഓരോ കുഴിയിൽ ഓരോ മഞ്ഞൾ വെച്ച് മുളച്ചത് മുള മുകളിലോട്ട് മുകളിലെ വശത്തേക്കാക്കിയിട്ട് അങ്ങനെ വെക്കും. ഇതാ ഇതേപോലെ വെക്കും. അങ്ങനെ എല്ലാ കുഴിയിലും വെക്കും. അത് വെച്ച് കഴിഞ്ഞിട്ടാകുമ്പോൾ ഇതിനകത്ത് ഇടാൻ വേണ്ടിയിട്ട് നമ്മളെന്നാന്ന് എടുക്കുന്നതെന്ന് വിചാരിച്ചാൽ കോഴിക്കാഷ്ടമില്ലേ, കോഴിക്കാഷ്ടം, ആലവളമില്ലേ, ആലവളം നിങ്ങളെന്താ പറയുക, ചാണകപ്പൊടി, ആ ചാണകപ്പൊടി, പിന്നെ വെണ്ണീര്, നമ്മൾ അടുപ്പ് കത്തിക്കുന്ന വെണ്ണീര് എല്ലാം കൂടി മിക്സാക്കിയിട്ട് അത് ഒരു ചാക്ക് നിറയെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പം ആ വളം ഓരോ ചിരട്ട നിറയെ ഇതിനകത്തേക്കിടും, ഈ കുഴി നിറയെ ഇടും, വളമിടും. വേണ്ട, എല്ലാം വെച്ച് കഴിഞ്ഞു. ആ ഒരു തറയിൽ ഏകദേശം എല്ലാം വെച്ചിട്ടായി. മഞ്ഞൾ നടൽ കുറച്ച് അത് നല്ല പണി തന്നെ. ഇതിപ്പം ആദ്യം ഒരു ഘട്ടം ഇത് കിളച്ച് നടൽ, രണ്ടാം ഘട്ടം പിന്നെ ഇതിന് മണ്ണ് വളമിട്ട് തോലിട്ട് മണ്ണ് കയറ്റൽ, പിന്നെയും അതിന് ചാണം വെണ്ണീര് അതെല്ലാം കൊണ്ടിടൽ, അങ്ങനെ ഒരുപാട് ചടങ്ങുണ്ട് ഇതിന്. കടയിൽ നിന്ന് മേടിക്കാൻ 150 റുപ്യ കൊടുക്കുന്നുണ്ട്. പക്ഷേ നമ്മൾ വിത്ത് പണ്ട് മുതലേ വിത്തെടുത്ത് വെച്ച് നടന്നതാണ്. നടാണ്ട് നിന്ന് കഴിഞ്ഞാൽ പിന്നെ വിത്ത് കിട്ടൂല, വിത്ത് ഉണ്ടാവില്ലല്ലോ. അപ്പോൾ വിത്ത് കുത്തി പോകുന്നത് കൊണ്ടാണ് നമ്മൾ പിന്നെ നമ്മളാവശ്യത്തിന് നടുന്നത്. അപ്പോൾ പിന്നെ കുറച്ച് ഒരു തറ അധികം നടും, അപ്പോൾ ആർക്കെങ്കിലും ഇല്ലാത്തവർക്ക് കൊടുക്കും. അങ്ങനെയാണ് ഇപ്രാവശ്യം നട്ട് കിട്ടിയത്. പിന്നെ എല്ലാം കൊടുത്തു കഴിഞ്ഞു. ഇനിയിപ്പോൾ നമ്മളാവശ്യത്തിനുള്ളത് മാത്രമേ ഉള്ളൂ, ബാക്കിയെല്ലാം കൊടുത്തു കഴിഞ്ഞു. മഞ്ഞൾ നമ്മൾ നട്ടിട്ടുണ്ടാക്കുന്നത് നല്ലതാണ്. ഇത് കറിയിലെല്ലാം കൂടുതലിടുന്നത്, പിന്നെ ഇത് ചൂടുവെള്ളത്തിൽ മഞ്ഞളിട്ട് കുടിക്കുന്നത്, അതെല്ലാം നല്ലതാണ്. അപ്പം മഞ്ഞൾ നിങ്ങൾ വീട്ടിൽ നടാൻ സ്ഥലമുണ്ടെങ്കിൽ ഒരു തറയായാലും എല്ലാവരും നടൂ. അങ്ങനെ വളമിടൽ തുടങ്ങി. വെണ്ണീര്, കോഴിക്കാഷ്ടം, ആലവളം എല്ലാം കൂടി മിക്സാക്കിയിട്ട് അത് കുഴികളിലിട്ട് നിറക്കുന്നു. അപ്പോൾ ഇങ്ങനെയാണ് നമ്മളിടൽ. നിങ്ങളിങ്ങനെയാണോ ചെയ്യൽ? ഇനി അതിൻ്റെ മേലെ മണ്ണിടലാണ്. ഇനി അതിൻ്റെ മേലെ മണ്ണിട്ടിട്ട് ചെറിയൊരു തറ പോലെ ആക്കും ഇന്നേ. അപ്പോൾ ഇത്ര സമയം തറയാക്കിയിട്ടില്ല. നമ്മൾ മുന്നേ കഴിഞ്ഞ പ്രാവശ്യമെല്ലാം തറയാക്കിയിട്ട് അതിൻ്റെ അകത്ത് കുഴി വെച്ച് അങ്ങനെയാണ് നട്ടിന്. ഇപ്രാവശ്യം കഴിഞ്ഞ പ്രാവശ്യം നട്ട സ്ഥലം തന്നെ ആയതുകൊണ്ടാണ് ഇങ്ങനെ നടുന്നത്. ഇനി അതിൻ്റെ സൈഡിൽ നിന്ന് ചാല് പോലെ ആക്കി. അപ്പോൾ അതിൻ്റെ മേലെ മണ്ണിടുമ്പം നല്ല തറ പോലെ തന്നെയായി. കുറച്ച് കുറച്ച് ഉയരത്തിലൊരു തറ. പിന്നെ അടുത്ത പ്രാവശ്യം ഇനി വളമെല്ലാം ഇട്ടിട്ട് മണ്ണ് കയറ്റുമ്പോൾ വലിയ തറയാവും.
ഇപ്പോൾ ഈ കാണുന്ന ഇതേപോലെയാണ് ഇപ്രാവശ്യം നമ്മൾ മഞ്ഞൾ നടുന്നത്. അങ്ങനെ ഒരു തറ നട്ട് കഴിയാനായി. ഒരു തറ നട്ട് ഏകദേശമായി. ഇനിയിപ്പം അടുത്ത തറയും കൂടി ഇതേപോലെ തന്നെ നടും. ഇതേപോലെ തന്നെ തറയിലൊന്ന് കിളച്ച് ഓരോ കുഴിയാക്കി അങ്ങനെ തന്നെ ഇതേപോലെ തന്നെ അടുത്തത് നടുന്നത്. ഇത് നല്ല തണുപ്പുള്ള സ്ഥലമാണ്, എപ്പോഴും വെള്ളമുള്ള സ്ഥലമാണ്. അറ്റ വേനൽക്കാലത്തും ഇവിടെ നമ്മൾ ഈ പറമ്പത്ത് വെള്ളം ഉണ്ടാവും. ഇവിടെ വെള്ളരി കൃഷി, പയർ കൃഷി എല്ലാം ഏത് സമയത്തും ചെയ്യാം. വേനൽക്കാലവും വർഷത്തിലും എല്ലാം കൃഷി ചെയ്യാൻ പറ്റും. ഒരുപാട് വെള്ളം കിട്ടുന്ന സ്ഥലമാണിത്. ആ ഒരു തറ കഴിഞ്ഞു. ഇനി അടുത്ത തറയും അതുപോലെ തന്നെ കിളച്ച് കുഴിയിലെല്ലാം വെച്ചു, മഞ്ഞളെല്ലാം വെച്ചു. ഇപ്പോൾ വളമിട്ട് തുടങ്ങി. അത് പിന്നെ ഒരു തറ വൃത്തിക്ക് കാണിച്ചത് കൊണ്ട് പിന്നെ മറ്റേ തറ അങ്ങനെ കിളക്കുന്ന ആക്കുന്നതെന്ന് നിങ്ങളെ കാണിച്ചിട്ടില്ല. അത് പെട്ടെന്ന് തന്നെ എല്ലാം കൂടി അങ്ങ് ആക്കി. അപ്പോൾ അങ്ങനെ രണ്ട് തറ മഞ്ഞൾ ഇവിടെ റെഡി ആയിട്ടുണ്ട്. manjalkrishi ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിനും കൂടി മണ്ണിടും. അതിൻ്റെ സൈഡിൽ നിന്ന് കളിച്ച് കളിച്ച് ചാല് പോലെയാക്കി അങ്ങനെ ആ ചാലിലെ മണ്ണ് കോരി കോരി അങ്ങിടും. കഴിഞ്ഞ പ്രാവശ്യം നട്ടത് കൊണ്ടാണ് ഈ സ്ഥലം ഇങ്ങനെ വൃത്തിയായി. അല്ലെങ്കിൽ പിന്നെ ഇത് കിളക്കൽ ഭയങ്കര പണിയാണ്. ഇതെല്ലാം കിളച്ച് മൊത്തം കിളച്ച് തട്ടി തറ പോലെ ആക്കി അങ്ങനെ നടാൻ കഴിയും. കണ്ട ഒരാൾ പശുവിന് പുല്ല് പറിക്കുന്നത്, അവിടുന്ന് പശുവിന് പുല്ല് പറിക്കുന്നുണ്ടല്ലോ ഒരാൾ. മൊത്തം വള്ളിയും പുല്ലും. അതാ പുല്ലെടുത്തിട്ട് പോകുന്നുണ്ടാ, പുല്ലെടുത്ത് പോകുന്നുണ്ടാ. അത് ഏട്ടനാന്നേ. അതിൻ്റെ നടുക്ക് വെള്ളം കൊണ്ടുവന്ന് വെള്ളം കുടിച്ചു. അപ്പോൾ അങ്ങനെ എല്ലാം നട്ട് കഴിഞ്ഞു. ഇനി അതിന് തോലിടാൻ വേണ്ടി സീമക്കൊന്നില്ലേ, നമ്മളെ നാട്ടിൽ ചീമക്കൊന്ന പറയും, സീമക്കൊന്നാന്ന് പറയും. നിങ്ങളെ നാട്ടിൽ ഇതിനെന്താ പറയുക ഈ മരത്തിന്? നമ്മൾ സീമക്കൊന്നാന്ന് പറയും. ഇത് നല്ല വളമാണ്. ഇത് കൊത്തി ഇതിൻ്റെ തോല് മഞ്ഞൾ കൃഷിക്കിടും. ഇത് നമ്മളെ വെള്ളം പോകുന്ന പൈപ്പാണ് ഞാൻ കാണുന്നത്. ഈ കിണറിൽ നിന്നാണ് നമ്മൾ വെള്ളം എടുക്കുന്നത് നമ്മളെ വീട്ടിലേക്ക്. ഇപ്പോൾ സീമക്കൊന്നെല്ലാം മൊത്തം കൊത്തി കൊത്തി ഇനിയിപ്പം അതിനെല്ലാം കൂടി തോല് കഴിച്ചിടണം. അതിൻ്റെ തോല് കൊണ്ടുവന്നിട്ട് മഞ്ഞളിനിടണം. നിങ്ങൾ നോക്കൂ, ഇതുപോലെയാണോ നിങ്ങൾ ചെയ്യലെന്ന്.
ഇതാ കണ്ട, ആ കാണുന്ന ആടെയാണ് എൻ്റെ വീട്. കുന്നുമ്മൽ, കുന്നുമ്മൽ, ആ കുന്നുമ്മലാണ് വീട്. ആടുന്ന് നോക്കിയാൽ കാണുന്നിടത്താണ് നമ്മൾ നട്ടത്. പക്ഷേ കുന്നായതുകൊണ്ട് വളഞ്ഞ് കെട്ടിയിട്ടാണ് വന്നത്. അതാണ് കുറച്ച് ദൂരം നടന്നേ. ഇനി തോലുകളുടെ വരവാണ് ഗൈസ്, തോലുകളുടെ വരവ് ഇതാ വന്നിരിക്കുന്നു. തോലുകൾ അങ്ങനെ ചീമക്കൊന്ന വന്നിരിക്കുന്നു. ചീമക്കൊന്ന ഇതിന് നിങ്ങളെന്താ പറയുക? ചീമക്കൊന്ന കണ്ട കണ്ട തോലുകളുടെ വരവാണ്. ഇനി തോലുകൾ വന്നിരിക്കുന്നു, വന്നിരിക്കുന്നു. ഇനി ഈ തറ മുഴുവനും സീമക്കൊന്ന തോലിങ്ങനെ നിരത്തും. ഇത് നല്ല വളമാണ് സീമക്കൊന്ന. ഇതാണ് നമ്മളെപ്പോഴും മഞ്ഞളിനിടുക, അധികം മഞ്ഞളിനിടുന്നത് ഇതാണ്. അത് മൊത്തം നിരത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളെ ഈ വർഷത്തെ manjalkrishi. പിന്നെ ഇനി ഇതിൻ്റെ രണ്ടാം ഘട്ടം ഒരു മാസം കഴിയുമ്പോൾ ഇതിൻ്റെ രണ്ടാം ഘട്ടമുണ്ട്. ഇത് മുളച്ച് കഴിഞ്ഞിട്ടാകുമ്പോൾ അത് വളമിട്ട് മണ്ണിട്ട് തോലിട്ട് മുളച്ച് തയ്യെല്ലാം മുകളിൽ വന്ന് നല്ല കാണാൻ നല്ല അടിപൊളിയായിരിക്കും. അങ്ങനെ ഈ വർഷത്തെ manjalkrishi ഇതാണ് ഗൈസ്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യൂ. നിങ്ങളിതുപോലെയാണോ manjalkrishi ചെയ്യുന്നതെന്ന് ഒന്ന് കമൻ്റ് ഇടണേ. Thank you, thank you friends.